ഭ്രമം. അവര് പ്രിയപ്പെടുന്നതും ഇവര് പ്രിയപ്പെടാതിരിക്കുന്നതും ഒക്കെ ആത്മസുഖം അനുഭവിക്കാനുള്ള വെമ്പലിൽ ഉണ്ടാകുന്ന ഭ്രമമാണ്. പ്രിയം ഒരു ജാതി, ഇതെൻ പ്രിയം, ത്വദീയ പ്രിയം നിങ്ങളുടെ പ്രിയം, എൻ പ്രിയം ത്വദീയ പ്രിയം, പ്രിയം നിന്റെ പ്രിയം, അവരെ പ്രിയം ഇത് മറ്റൊരാളിന്റെ പ്രിയം എന്നനേകമായി പ്രിയവസ്തു അനേകം പലതരത്തിലുള്ള പ്രിയവസ്തു ഉണ്ടെന്ന് തോന്നുന്നത് വെറും ഭ്രമം. അനേകമായി പ്രിയ വിഷയം പ്രതി തോന്നിടും ഭ്രമം. വല്ല സംശയമുണ്ടോ ഇവിടെ? സ്വകീയ പ്രിയം അപരപ്രിയമെന്നറിഞ്ഞിടേണം. തന്റെ പ്രിയം തന്നെയാണ് അന്യന്റെയും പ്രിയം. താനും അന്യനും എല്ലാ ജീവികളും ആഗ്രഹിക്കുന്നത് തന്നിലുള്ള സുഖസ്വരൂപമായ ആത്മാവിനെ അനുഭവിക്കാനാണ്. ആനന്ദം ആത്മാവിൽ, ബോധരൂപമായ ആത്മാവിൽ മാത്രം. ബോധത്തിലല്ലാതെ എവിടെയാണ് ആനന്ദമിരിക്കുക? ജഡത്തിൽ ആനന്ദത്തിനിരിക്കാൻ പറ്റുമോ? അല്പം ചിന്തിക്കുന്നവർക്ക് ഇതൊക്കെ പിടികിട്ടില്ലേ? ചിന്തിക്കാൻ തീരെ കൂട്ടാക്കാത്തവർ ഇരുട്ടിൽ കിടന്ന് പെടയും, അത്രയുള്ളൂ. പ്രിയം ഒരു ജാതി, ഒരേ ഒരു വിധം പ്രിയം, ആത്മപ്രിയം. അവനവന് അവനവനെ പ്രിയം. ഇതാണ് പ്രിയം ഒരു ജാതി. എല്ലാവർക്കും അവരവർ പ്രിയം. ആത്മാവ് പ്രിയം, ബ്രഹ്മം പ്രിയം. ആത്മാവെന്ന് പറയുമ്പോൾ മറമാറിയാൽ അത് തന്നെയാണ് ബ്രഹ്മം. എവിടെയും നിറഞ്ഞിരിക്കുന്നു. അനന്തകോടി ബ്രഹ്മാണ്ടങ്ങളെ ഉണ്ടെന്ന് തോന്നിപ്പിക്കുന്ന അഖണ്ഡ ബോധം. അത് കണ്ടെത്താനാണ് എല്ലാവരുടെയും ശ്രമം, എല്ലാവരുടെയും. ഗുരുദേവൻ ഇനിയും ആത്മോപദേശത്തിൽ പറയുന്നുണ്ടേ, അഖിലരും ആത്മസുഖത്തിനായി പ്രയത്നം സകലത്തും ഇങ്ങു സദാവി ചെയ്തിടുന്നു. ആ ശ്ലോകം വരാൻ പോകുന്നേ ഉള്ളൂ. അന്ന് നമുക്ക് കുറെ കൂടി വ്യക്തമായി ഇതൊരിക്കൽ കൂടെ ധരിക്കാൻ ശ്രമിക്കാം. അത് തന്നെയാണ് ഇതും. പ്രിയം ഒരു ജാതി, ഇതെൻ പ്രിയം, ഇതെനിക്ക് പ്രിയം, അത് ത്വദീയ പ്രിയം, നിന്റെ പ്രിയം, ഇത് അവരെ പ്രിയം, ഇത് മറ്റൊരാളിന് പ്രിയം എന്നനേകമായി പ്രിയ വിഷയം പ്രതി തോന്നിടും ഭ്രമം. സംശയം വല്ലതുണ്ട്? വെറും ഭ്രമമാണ്. വ്യക്തമായി ഇത് ധരിക്കണം. ഇത് ധരിച്ചോണ്ട് പുറമെ എന്ത് തരം പ്രിയവും പ്രകടമാക്കിക്കോളൂ, ഒരു വിരോധവുമില്ല.
വെറും നാടകം, അതിൽ കവിഞ്ഞുള്ളതൊന്നുമില്ല. അങ്ങനെ സ്വകീയപ്രിയം അപരപ്രിയമെന്നറിഞ്ഞിടേണം. തന്റെ പ്രിയം തന്നെയാണ് മറ്റുള്ളവരുടെയും പ്രിയം. ആത്മാവിനെ മറമാറ്റി കാണണം. കഷ്ടം. രാപകൽ ശാസ്ത്രജ്ഞന്മാർ പോലും ചൊവ്വയിൽ പോകുന്ന എന്തിന്? ചൊവ്വ സൂചിച്ചോട്ടെ എന്ന് വെച്ചിട്ടാണോ ചൊവ്വയിൽ പോകുന്നത്? തന്റെ സുഖം താനൊന്നും നേടി, അത് വിചാരിച്ച് ചൊവ്വയിൽ പോകണമെന്ന് അതിയായ ആഗ്രഹം. അങ്ങനെ വെമ്പുകയാണ് ശാസ്ത്രജ്ഞന്റെ മനസ്സ്. ചൊവ്വയിൽ ചെന്നിറങ്ങിയപ്പോ ആ ആഗ്രഹത്തിനൊരു ശമനം, അല്പം ഒരു സുഖം. ഈ സുഖം അനുഭവിക്കാനാണ് ചൊവ്വയിൽ പോകുന്നത്. അല്ലാതെ ചൊവ്വ സൂചിച്ചോട്ടെ ഞാൻ അവിടെ ചെന്ന് ഇറങ്ങിയതിന്റെ ഫലമായി ചൊവ്വായ്ക്ക് വല്ല സുഖവും കിട്ടുന്നെങ്കിൽ കിട്ടിക്കോട്ടെ ഇത് ഉദ്ദേശിച്ചാണോ ചൊവ്വയിൽ പോകുന്നത്? വാസ്തവത്തിൽ ആത്മതത്വം പിടികിട്ടിയ ഒരാൾക്ക് ഇതൊക്കെ കാണുമ്പോ ചിരിക്കുകയല്ലാതെ വേറൊന്നും ചെയ്യാൻ നിവർത്തിയില്ല. എന്ത് ചെയ്യാൻ? എന്തൊരു ഭ്രമമാണിത്. പ്രിയ വിഷയം പ്രതി തോന്നിടും ഭ്രമം സ്വകീയപ്രിയം അപരപ്രിയമെന്നറിഞ്ഞിടേണം. അതുകൊണ്ട് ഗുരുദേവൻ പറയുന്നു, മനുഷ്യ, പ്രിയം അവരന്റെ അതേൻ പ്രിയം. ആത്മാ ഒന്നാണ്. അവ വേറൊരാള് ആത്മാവിനെ സ്നേഹിക്കുന്നു, അതേ ആത്മാവ് തന്നെയാണ് എന്റെ ഉള്ളിലും. പല ആത്മാക്കളുണ്ടെന്ന് തോന്നുന്നത് ജഡബന്ധം കൊണ്ടുള്ള മറവ് മൂലം. ആത്മാവ് ഒന്നേ ഉള്ളൂ. ബോധം സർവത്ര നിറഞ്ഞു നിൽക്കുന്നു. അഖണ്ഡബോധം, ആനന്ദസ്വരൂപം, സച്ചിദാനന്ദം. ഉണ്ട് ഉണ്ട് എന്നനുഭവിക്കുന്ന ചിത്ത്, സത്ത് ഉണ്മ, ചിത്ത് ഉണ്മ അനുഭവിക്കുന്ന ബോധം. ആ ചിത്ത് മറമാറിയാൽ ആനന്ദം. ഇതാണ് സച്ചിദാനന്ദം. മൂന്നും ഒന്ന് തന്നെ. ഒരിക്കലും സത്തും ചിത്തും ആനന്ദവും പലതല്ല. മറ വരുമ്പോ ആദ്യം സത്ത് ഉണ്ടെന്ന് തോന്നൽ. ആ മറ കുറച്ചൊന്ന് മാറിയാൽ ആ ഉണ്മ ഉണ്ടെന്ന് അനുഭവിക്കുന്നത് ബോധം മാത്രം. അല്ലാതെ ഈ ജഡത്തിന് മൈക്കിനുണ്ടെന്ന് അനുഭവിക്കാൻ പറ്റുമോ? ജഡത്തിനൊരിക്കലും ഉണ്ടെന്നുള്ള അനുഭവമില്ല. സത്ത എന്ന് പറഞ്ഞാൽ ഉണ്ടെന്നുള്ള അനുഭവം. അതേതിനാ ഉള്ളത്? ചിത്തിന്, ബോധത്തിന് മാത്രം. ആ ബോധം മറയൊക്കെ മാറിയാൽ ആ ശുദ്ധാനന്ദം, അവിടെ മാത്രമേ ശുദ്ധമായ ആനന്ദമുള്ളൂ. മറ്റെല്ലാ ശ്രമങ്ങളും ആനന്ദം അല്പമൊന്ന് അനുഭവിക്കാനുള്ള പരക്കം പാച്ചൽ.
സകല കണ്ടുപിടുത്തങ്ങളും കമ്പ്യൂട്ടർ വരെ കണ്ടുപിടിച്ചതും ഈ ആത്മപ്രിയതമത്വം മൂലം, വേറൊന്നുമല്ല. എനിക്ക് സുഖം കിട്ടണം, അതിൽ കവിഞ്ഞ് മറ്റൊരു ചിന്തയ്ക്കും ഒരിടത്തും പ്രസക്തിയില്ല. അതുകൊണ്ട് പ്രിയം അവരന്റെ, മറ്റൊരുവന്റെ പ്രിയം തന്നെയാണ് എൻ പ്രിയം, അത് തന്നെയാണ് എന്റെ പ്രിയം. 22-ാമത്തെ ശ്ലോകം. പ്രിയം അവരന്റെ അതെൻ പ്രിയം, സ്വകീയ പ്രിയം അവരപ്രിയം. എന്റെ പ്രിയം തന്നെ മറ്റേയാളിന്റെ പ്രിയം, സ്വകീയ പ്രിയം എന്റെ പ്രിയം, എന്റെ പ്രിയം തന്നെ അവരെ പ്രിയം. ഇപ്രകാരമാകും നയം. ഇതാണ് അറിഞ്ഞിരിക്കേണ്ട സത്യം, നയം. എന്റെ പ്രിയവും അവന്റെ പ്രിയവും ഒന്ന്. എന്താ കാര്യം? രണ്ടുപേരും ആഗ്രഹിക്കുന്നത് ആത്മാവിനെ തെളിച്ചറിയാൻ. രണ്ടുപേരുടെയും ആത്മാവ് ഒന്ന്, ഒരിക്കലും രണ്ടാത്മാവില്ല. രണ്ടുണ്ടെന്ന് തോന്നുന്നത് താൽക്കാലികമായ ജഡബന്ധം കൊണ്ടുള്ള മറവുകൊണ്ട്. ആത്മാവൊന്ന്. അപ്പോ എന്റെ പ്രിയം തന്നെ അന്യന്റെ പ്രിയം, പ്രിയം അവരന്റെ അതെൻ പ്രിയം, ഒക്കെ സ്പഷ്ടം. അവരന്റെ അന്യന്റെ പ്രിയം അവരന്റെ അതെൻ പ്രിയം, സ്വകീയ പ്രിയം അവരെ പ്രിയം. എന്റെ പ്രിയം തന്നെയാണ് അന്യന്റെ പ്രിയം. ഇപ്രകാരമാകും നയം. ഇതാണ് അറിയേണ്ട സത്യം. അല്ലാതെ എന്റെ പ്രിയം വേറെ അവന്റെ പ്രിയം വേറെ തുടങ്ങി വഴക്ക്, എല്ലാ പ്രിയവും നഷ്ടമാവും. ഇന്ന് കാണുന്ന സകല വഴക്കുകളുണ്ട്. എവിടെയും കാണുന്ന വഴക്ക്, കൊല്ല് കൊല. മതങ്ങളിൽ പോലും ഒരേ മതത്തിൽപ്പെട്ടവർ നൂറുകണക്കിന് ആളുകളെ പരസ്പരം കൊല്ലുന്നു. എന്താ ഇതെന്ത് പ്രിയമാണ്? ആർക്കെന്ത് പ്രിയമാണ്? ഇതാണ് അജ്ഞതയുടെ ക്രൂരത. എല്ലാവരും പ്രിയപ്പെടുന്നത് ആത്മാവിനെയാണ്. ഇതറിഞ്ഞാൽ ആരും ആരെയും ദ്രോഹിക്കാൻ ഒരിക്കലും ഒരുമ്പെടില്ല. എന്തുകൊണ്ട്? ഞാൻ മറ്റൊരാളെ ദ്രോഹിച്ചാൽ ഞാൻ എന്നെയാണ് ദ്രോഹിക്കുന്നത്. ആ നിമിഷം മുതൽ വളരെ സ്പഷ്ടമാണ്. എനിക്ക് വേറൊരാളിനോട് ദ്വേഷം തോന്നി, വിദ്വേഷം. ആദ്യമായിട്ട് ഞാൻ ദ്രോഹിക്കുന്നത് എന്നെയാണ്. എന്താ ഈ വിദ്വേഷവും കൊണ്ട് നടക്കണ്ടേ? നേരം വെളുത്തെണീക്കുമ്പോ മുതൽ എരിച്ചിലാണ്. എന്താ അവനോ അവനൊരു ഭയങ്കരമല്ലേ, എനിക്ക് അവനെ തുലച്ചാലേ സ്വസ്ഥതയുള്ളൂ. കാലത്തെ എണീറ്റു, കാപ്പി കുടിക്കുമ്പോഴും മനസ്സിന് എരിച്ചിൽ. മറ്റൊരാളിന് തൽക്കാലം നല്ല ദോഷമുണ്ടോ? അയാളെ ചിലപ്പോൾ അറിയുന്ന പോലും ഉണ്ടാവില്ല. എന്നുവെച്ചാൽ പുറമേയൊക്കെ സ്നേഹം.
പുറമേ വലിയ സ്നേഹം, ഉള്ളിലെവനെ തുലയ്ക്കണം എന്ന് രാപകൽ ചിന്ത. ഇവിടെ ഒരുപാട് സ്ഥലത്തൊക്കെ ഇതാണ്. അപ്പൊ എന്താ, മറ്റയാൾ അറിയുന്നില്ല, ആരെ തുലയ്ക്കണമെന്ന് കരുതുന്നുവോ അയാൾ ഇത് അറിയുന്നുപോലില്ല. കണ്ടാൽ ആ വളരെ സന്തോഷം, എവിടെയാണ്, സുഖമാണോ, കുശല പ്രശ്നങ്ങളൊക്കെ. അപ്പോ ഈ ഒരാളിന്റെ വിദ്വേഷമുള്ള ആളിന്റെ ഹൃദയം നീറുകയാണ്. ആരോടാണോ വിദ്വേഷം അയാൾ ഇത് ചിലപ്പോൾ അറിയുന്നു പോലുമില്ല. ആലോചിച്ച് നോക്കണം, വല്ല കാര്യമുണ്ടോ? ഈ വിദ്വേഷമല്ലേ ദുഃഖിപ്പിക്കുന്നത്? അപ്പോ അയാളുടെ പ്രിയവും എന്റെ പ്രിയവും രാഗദ്വേഷങ്ങളകന്ന് ആത്മാവിന്റെ സുഖം അനുഭവിക്കുകയാണ് എന്ന നയം, എന്ന സത്യം അറിയാമായിരുന്നെങ്കിൽ ഒരിക്കലും വിദ്വേഷിക്കില്ല. അർജുനനോട് പോലും ഭഗവാൻ പറയുന്നത്, എടോ, വിദ്വേഷമില്ലാതെ ഭീഷ്മരെയും ദ്രോണരെയും ബ്രഹ്മമാണെന്ന് കണ്ടോണ്ട് അമ്പയക്കൂ. ഇപ്പൊ കാണാൻ പറ്റുന്നില്ലെങ്കിൽ ശ്രമിക്കൂ. ഒടുവിൽ അത് കണ്ടാൽ അമ്പയക്കുക എന്നുള്ള യുദ്ധം നിനക്ക് പിന്നെ വേണ്ടാതെ വരും. അതുവരെ നീ അത് ചെയ്തേ തീരൂ. നീ വാസനാബദ്ധൻ, യുദ്ധം ചെയ്യണമായിട്ടല്ല, പക്ഷെ നിവർത്തിയില്ല. അർജുനന് യുദ്ധം ചെയ്യാതെ ജീവിക്കാനേ സാധ്യമല്ല. യുദ്ധവാസന അയാളെ കടന്ന് മുറുകെ പിടിച്ചിരിക്കുകയാണ്. അയാൾ ഇവിടെ യുദ്ധം ചെയ്തില്ലെങ്കിൽ വേറൊരിടത്ത് യുദ്ധം ചെയ്യും. കൃഷ്ണനറിയാം എവിടെ യുദ്ധം ചെയ്താലും ഒരു കുഴപ്പമില്ല, ഇവിടെ ആരും മരിക്കുന്നില്ല, ആരും ജനിക്കുന്നില്ല. രണ്ടാം അധ്യായത്തിൽ തന്നെ അത് തീർത്ത് പറയുന്നുണ്ട്. നജായതേ മ്രിയതേവ കദാചിത്, ഒരിക്കലും ആരും ജനിക്കുന്നില്ല. പിന്നെ ഇവിടെ എന്ത് യുദ്ധം? ഇതൊരു കളി, മായ, ജഡങ്ങളുടെ ഒരു കളി.